നീയഴക് ഭാഗം 16. വൈകിട്ട് ചായകുടിയും കഴിഞ്ഞു പുറത്തെ തിണ്ണയിൽ വന്നിരുന്നതാണ് പവിത്ര. അകത്തു അമ്മയെ കാണാതെ ഷീജ അന്വേഷിച്ചു വന്നു. അമ്മ എന്താ ഇവിടെ ഇരിക്കുന്നത്? അല്ലേൽ ഈ സമയം രണ്ടാളും ടിവി വച്ചു കാണുകയാണ് പതിവ്. ജിതിനും നീലിമയും വരാൻ അഞ്ചരയൊക്കെ കഴിയും. ഒന്നിച്ചാണ് അവർ വരുക. അച്യുതനും ഏഴുമണിയാകും. ഞാൻ നിളയെ ഓർത്തതാണ്. അവൾ അടുത്തില്ലാതെ ഒരു വല്ലായ്മയാണ്. അംബിക ഞാനവളെ ഒറ്റയ്ക്കാക്കിന്ന് വിചാരിക്കോ? അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഷീജ വേഗം അമ്മയ്ക്കടുത്തേക്കിരുന്നു. ഹോസ്റ്റലിൽ വിടണ്ടാർന്നൂന്ന് തോന്നാ. നമ്മള് നിർബന്ധം പറഞ്ഞു വിട്ടതല്ലല്ലോ. അവളായി തന്നെ തീരുമാനിച്ചതല്ലേ. നമ്മള് വേണ്ടാന്നു പറഞ്ഞതുമല്ലേ. ഞാനാണ് അവളിങ്ങനെ ആഗ്രഹം പറഞ്ഞപ്പോ ഒട്ടും എതിർക്കാതിരുന്നത്. അതിന് കാരണം ഒന്നേയുള്ളൂ. നീലിമയെ അവളൊന്ന് മാറി നിന്ന് ശീലിക്കണം. നീലിമയുടെ കല്യാണം തീരുമാനിച്ചപ്പോൾ മുതൽ കരഞ്ഞു നടന്നത് കണ്ടതോണ്ടാ ഞാൻ. അമ്മ ഓരോന്നാലോചിച്ച് വിഷമിക്കണ്ട. നാളെ വെള്ളിയാഴ്ചയല്ലേ, അവളിങ്ങ് വരില്ലേ? ഹോസ്റ്റലിൽ ഫുഡൊന്നും അത്ര സുഖമില്ലെന്ന് തോന്നുന്നു. അതാ ജിതിൻ രണ്ടു ദിവസം രാവിലത്തെ ഫുഡ് ഉണ്ടാക്കിപ്പിച്ച് കൊണ്ടുപോയത്. അവള് വരട്ടെ നാളെ. അതൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് പറ്റില്ലെന്ന് തോന്നിച്ചാ ഞാൻ വിടില്ല. ഷീജ തീരുമാനം എന്ന പോലെ പറഞ്ഞു. അത് ഞാനും വിചാരിച്ചിട്ടുണ്ട്. അത് മതി അമ്മ വാ, സീരിയൽ തുടങ്ങിക്കാണും. രണ്ടാളും എണീറ്റു അകത്തേക്ക് നടന്നു. വല്യ മുഷിച്ചിൽ ഇല്ലാതെ ഒരാഴ്ച കടന്നുപോയി. രണ്ടു ദിവസം ജിതിൻ ഈ റൂട്ട് പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പോകും വഴി അവൻ കൊണ്ട് കൊടുത്തു. ഈ വഴി പോകേണ്ട അത്യാവശ്യം അവൾക്ക് ഫുഡ് കൊടുക്കാൻ മാത്രം ഉണ്ടാക്കിയതാണെന്ന് അവനും നീലിമയ്ക്കും മാത്രം അറിയുന്ന കാര്യമാണ്. ന്യൂ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിശ്വജിത്ത് തിരക്കിലായിരുന്നു. സനിക്ക് നിളയോടൊപ്പം ചിലവിടാൻ അവസരങ്ങൾ പലപ്പോഴും ശാലിനി വഴി കിട്ടി. എന്നാലും അധിക സംസാരത്തിന് അവൻ മുതിർന്നില്ല. എന്നാലും അവന്റെ ഉള്ളിലെ ഇഷ്ടത്തിന് മങ്ങൽ വീണിട്ടില്ലെന്ന് ഈ ദിവസം കൊണ്ട് നിള മനസ്സിലാക്കി. പക്ഷേ അതിന് വ്യക്തമായ മറുപടി നൽകാൻ നിള ശ്രമിച്ചില്ല. എങ്കിലും ഈ റിലേഷൻഷിപ്പ് സക്സസ് ആവോന്ന് ട്രൈ ചെയ്തു നോക്കാനൊരു ആഗ്രഹം അവൾക്ക് തോന്നി. വെള്ളിയാഴ്ച രാവിലെ മുഷിഞ്ഞ ഡ്രസ്സുകൾ സേതി സോപ്പുപൊടി കലക്കി മുക്കി വയ്ക്കുമ്പോൾ നിള അതൊക്കെ ബാഗിലേക്ക് കുത്തി നിറച്ചു. നീ ഈ വഴി വീട്ടിലേക്കാണോ, കോളേജിലേക്കില്ലേ? സേതി അവളെ കളിയാക്കി. നീ പോണില്ലേ ഈ വീക്ക് വീട്ടിലേക്ക്? അതിന് എല്ലാ വീക്കും ഞാൻ വീട്ടിലേക്ക് പോകുന്നത് നീ കണ്ടിട്ടുണ്ടോ? അതില്ല.
ദൂരക്കൂടുതൽ അല്ലേടീ. വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞു പോയാൽ ഇരുട്ടും മുന്നേ എത്തില്ല. ഞായറാഴ്ച തിരിച്ചു വരേണ്ടി വരികയും ചെയ്യും. നിന്നെപ്പോലെ ആരും വന്ന് കൊണ്ടുപോവാനില്ല എനിക്ക്. നിന്റെ അച്ഛന്റെ വീട്ടിലേക്ക് ഇവിടുന്ന് 2.5 മണിക്കൂറല്ലേ വരുള്ളൂ. നിനക്ക് അങ്ങോട്ട് പോകാലോ. നിന്റെ അപ്പച്ചീടെ മോൻ വരില്ലേ വിളിച്ചാൽ? സേതി നിളയെ നോക്കിയൊന്ന് ചിരിച്ചു. നീ വീട്ടിൽ പോയിട്ട് വായോ. ഞാൻ ജിത്തേട്ടനെ നിനക്ക് പരിചയപ്പെടുത്തി തരാം. സമയം വൈകിയതുകൊണ്ട് പിന്നീട് സംസാരത്തിന് നിൽക്കാതെ രണ്ടാളും വേഗം ക്ലാസ്സിൽ പോകാൻ നോക്കി. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നിളയെ കാത്തു ഗേറ്റിൽ ജിതിൻ നിന്നിരുന്നു. ജിതിനെ കണ്ടതും നിള ഓടിച്ചെന്നു. പതിവ് പോലെ അവന്റെ കൈക്കുള്ളിലേക്ക് കയറുമ്പോൾ അവൾക്ക് ഒരു സങ്കോചവും തോന്നിയില്ല. ചേച്ചി വന്നില്ലേ? അവൾ കാറിനുള്ളിലേക്ക് നോക്കി. പിന്നെ നീ ദുബായിന്ന് വരല്ലേ അവളും കൂടി വന്ന് സ്വീകരിക്കാൻ. ഡെയിലി ഇവിടുന്ന് ബസ് കയറി വന്നിരുന്നവളാ. ഓ, അപ്പൊ പിന്നെ എന്തിനാ വന്നത്? പരിഭവത്തിൽ അവനിൽ നിന്ന് രണ്ടടി പിന്നോക്കം നീങ്ങി നിന്നു അവൾ. സേതി അപ്പോഴേക്കും അവൾക്ക് അടുത്തേക്കെത്തി. ജിതിനെ കണ്ടപ്പോൾ തന്നെ മറന്ന് ഓടിപ്പോയവളെ ഒന്ന് കനപ്പിച്ചു നോക്കാൻ സേതി മറന്നില്ല. മോള് വീട്ടിലേക്ക് പോകുന്നില്ലേ? വീട്ടിലേക്ക് പോകുന്നില്ല ചേട്ടാ. എന്നാൽ സേതിയെ കൂട്ടി നമുക്ക് കൂട്ടിയാലോ നിളേ? ജിതിൻ തിരക്കി. ഞാൻ ഇന്നലെ അവളോട് ചോദിച്ചതാ. അവൾ കൂട്ടാക്കിയില്ല. നിള സേതിയെ നോക്കി. അമ്മ അങ്ങനെ വരാനൊന്നും സമ്മതിക്കില്ല ചേട്ടാ, അതാ. ഞാൻ വിളിച്ച് ചോദിക്കണോ? വേണേൽ നീലിമയെക്കൊണ്ടോ അമ്മമ്മയെക്കൊണ്ടോ വിളിപ്പിക്കാം. അയ്യോ വേണ്ട വേണ്ട, ഞാനേ അപ്പച്ചിയുടെ വീട്ടിൽ പോകാന്ന് വെച്ചു. സേതി പറഞ്ഞത് കേട്ട് നിള കണ്ണുമിഴിച്ചു അവളെ നോക്കി. ക്ലാസ്സിൽ നിന്ന് ഇറങ്ങും വരെ അങ്ങനെയൊരു തീരുമാനം അവൾ എടുത്തിരുന്നില്ല. മാത്രമല്ല ഒരു ബക്കറ്റ് തുണിയാ സോപ്പ് പൊടിയിൽ പെണ്ണ് മുക്കി വച്ചിരിക്കുന്നത്. അതിപ്പോ ചേട്ടൻ വിളിച്ചു. അമ്മേനെ അപ്പച്ചി വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. നിളയുടെ നോട്ടം കണ്ട് സേതി വിശദീകരിച്ചു. അപ്പോ നീ കഴുകാൻ വച്ച തുണിയൊക്കെ? അത് ചെന്നിട്ട് പെട്ടെന്ന് കഴുകണം. അപ്പോഴേക്കും ചേട്ടൻ എത്തുള്ളൂ. എന്നാ രണ്ടാളും കേറൂ, വൈകണ്ട. നിനക്ക് ഹോസ്റ്റലിൽ നിന്ന് ബാഗ് എടുക്കണ്ടേ? ജിതിൻ പറഞ്ഞപ്പോൾ രണ്ടാളും വേഗം കാറിൽ കയറി. മാറി നിന്ന് അവരെ നോക്കിക്കൊണ്ടിരുന്ന സനിക്ക് അവരുടെ ഇടയിലേക്ക് വന്ന് ജിതിനെ പരിചയപ്പെടാൻ തോന്നിയില്ല. അതിനപ്പുറം ചേച്ചിയുടെ ഹസ്ബൻഡിനോട് ഇത്ര സ്വാതന്ത്ര്യം എടുക്കണോ എന്ന ചിന്തയും അവന് വന്നു. ഡീ. കാറിൽ കയറി ഇരുന്നതും നിള സേതിയെ തോണ്ടി വിളിച്ചു.
നീയേ ആ ബക്കറ്റടക്കം കാറിലേക്ക് വച്ചോ. ഞാൻ കഴുകി കൊണ്ടരാം. അതൊക്കെ കഴുകി വരുമ്പോ വൈകില്ലേ? ഏയ് അതൊന്നും വേണ്ട, സേതി പെട്ടെന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, ബസ്സൊക്കെ പിടിച്ചു പോണ്ടതല്ലേ, വൈകുമെടീ. നിനക്ക് നിന്റേത് തന്നെ ഇല്ലേ കഴുകാൻ കുറേ? അതങ്ങ് കൊണ്ട് മെഷീനിൽ ഇടേണ്ട കാര്യമല്ലേ ഉള്ളൂ. മോളതെടുത്തു കാറിൽ വച്ചോ. ജിതിന്റെ മറുപടി കേട്ട് സേതിക്ക് അയ്യോ എന്നായി. അവനും കേൾക്കുന്നുണ്ടെന്ന് അവളോർത്തില്ല. അത് പിന്നെ ക്ലാസ്സുള്ള ദിവസം കഴുകലൊന്നും നടക്കില്ല. അതാ വീക്കെൻഡിൽ ഒന്നിച്ചു കഴുകാന്ന് വെക്കുന്നത്. അതിനു ഞാനൊന്നും പറഞ്ഞില്ലല്ലോ സേതി. അവിടെ നീലിമയും ഒരാഴ്ചത്തെ കൂട്ടി വച്ചിട്ടുണ്ട്. നമുക്ക് നാളെ വാഷിംഗ് ഡേ ആക്കാംല്ലേ നിളേ? അതന്നെ. നീ ഇനി ഒന്നും പറയണ്ട, ആ ബക്കറ്റടച്ചു ഡിക്കിൽ വച്ചോ. ജിതിനേട്ടന്റെ വീട്ടിൽ ടെറസ് മൊത്തം ഷീറ്റിട്ടേക്കാണ്. 3 ട്രിപ്പ് അലക്കിയാലും വിരിക്കാൻ സ്ഥലമുണ്ട്. നിള അത് മതീന്ന് തീരുമാനം പറഞ്ഞപ്പോൾ സേതി പിന്നെ എതിർക്കാൻ നിന്നില്ല. അരമുക്കാ മണിക്കൂറിൽ റെഡിയായി നിൽക്കാനാണ് വിശ്വജിത്ത് വിളിച്ചു പറഞ്ഞത്. അന്നേരം കൊണ്ട് അലക്കി വിരിച്ചു തീരില്ല. ഇനി വേറെ ആരേലും കഴുകാൻ നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നേം വൈകും. ഹോസ്റ്റലിൽ ചെന്നപാടെ സേതി കഴുകാൻ വച്ചത് എടുത്തു നോക്കി. 2 ജോഡി യൂണിഫോമും 3 നൈറ്റ് ഡ്രസ്സുമാണ്. അവളത് നല്ലോണം പിഴിഞ്ഞെടുത്തു കവറിലാക്കി. ജിത്തേട്ടൻ ബസ്സിലാണോ പോകുന്നത് എന്നറിയില്ല. അല്ലെങ്കിൽ ഈ കവർ കയ്യിൽ പിടിക്കാവുന്നതേ ഉള്ളൂ. അവളെ കൂടുതൽ ആലോചിക്കാൻ വിടാതെ നിള ആ കവർ കയ്യിൽ വാങ്ങി. ഞാൻ ചെന്നപാടെ ഇത് മെഷീനിൽ ഇട്ടോളാം, പോരേ? പിന്നെ മൺഡേ നിന്റെ ചേട്ടൻ തന്നെയല്ലേ കൊണ്ടുവിടാ. ആളെ എനിക്ക് പരിചയപ്പെടുത്തി തരണട്ടോ. തീർച്ചയായും, സേതി ഉറപ്പോടെ പറഞ്ഞു. നിള യാത്ര പറഞ്ഞു പോയതും സേതി വേഗം പോകാനുള്ളത് നോക്കി. ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സും സാധനങ്ങളും ഒരു ബാഗിലേക്ക് ഒതുക്കി വെച്ചു. അപ്പോഴേക്കും വിശ്വജിത്തിന്റെ ഫോൺ വന്നു. സേതി, ഞാൻ 10 മിനിറ്റിൽ റെഡിയാകും. തിരക്ക് വയ്ക്കണ്ട, റെഡിയായി കഴിയുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. ആ ബസ് എപ്പോഴാ ജിത്തേട്ടാ? ബസ്സിനല്ല, ഞാൻ ബെന്നി സാറിന്റെ ബൈക്ക് എടുക്കാണ്. ശ്ശെടാ, നേരത്തെ പറയണ്ടായിരുന്നില്ലേ? ഞാൻ കഴുകാൻ മുക്കി വച്ചതൊക്കെ നിളയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. ബൈക്കിലായിരുന്നെന്ന് അറിഞ്ഞിരുന്നേൽ ഞാൻ അവളുടെ കൊടുത്തു വിടില്ലായിരുന്നു. അയ്യോ, പോകാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ലേടി. അത്രയും തിരക്കായിരുന്നു 2 ദിവസം. ഇന്നൊന്ന് ക്ലിയറായത്. ഇല്ലേ ഞാൻ രാവിലെ പറഞ്ഞേനെ.
ഉം. അമ്മയെ വിളിച്ച് ചോദിച്ചപ്പോൾ വല്ലതും പറഞ്ഞോ? ഹോസ്റ്റലിൽ വന്നിട്ട് ഒരാഴ്ച ആയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അല്ലാതെ ഒന്നും പറഞ്ഞില്ല. ശ്രദ്ധിച്ചു പോയി വരാൻ പറഞ്ഞു. എന്നാ ശരി ജിത്തേട്ടാ, ഞാനൊരു 10-20 മിനിറ്റിൽ റെഡിയാകും. ഹോസ്റ്റലിൽ പെർമിഷൻ വാങ്ങണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലോ. അത് ഞാൻ വന്നിട്ട് സംസാരിക്കാം. വിശ്വജിത്ത് ഫോൺ വെച്ചതും അവൾ വേഗം പോകാൻ തയ്യാറായി. 2 ദിവസമായി വിളിക്കുമ്പോൾ ആള് നല്ല ടെൻഷനിലാണെന്ന് സേതുക്ക് തോന്നിയിരുന്നു. അവനോടൊന്ന് തുറന്ന് സംസാരിക്കണം എന്ന് വച്ചിട്ട് തന്നെയാണ് വീട്ടിലേക്ക് പോകാൻ വിളിച്ചപ്പോൾ ഒഴിവൊന്നും പറയാതെ സമ്മതിച്ചത്. തുടരും. സ്നേഹത്തോടെ, അഭിനവി.